കുറെ നാളായല്ലോ കണ്ടിട്ട്.
അതെ അതെ, ഇന്ന് രാവിലെയും കൂടെ ഒരു വേറൊരു പരിപാടിയിൽ കണ്ടായിരുന്നു.
അപ്പോൾ ഒരു ചെറിയ പരിപാടിയിൽ കണ്ടായിരുന്നു. അപ്പോൾ ഒരു ചെറിയ പോപ്പുലർ റിക്വസ്റ്റ് ആണ് വന്നേക്കുന്നത്. കാരണം അത്രമാത്രമാണ് കേരളം നിങ്ങളുടെ ആ ഒരു ഈ പറയുന്ന താരജോഡികളെ ആ പാട്ടും ഏറ്റെടുത്തത്. ഞങ്ങൾക്ക് വേണ്ടി വെറുതെ ഒന്ന് കൈ പിടിച്ചൊന്ന് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നാലെങ്കിലും നമ്മൾ സന്തോഷം. നടക്കാനല്ല, ഒന്ന് മൂവ് ചെയ്താൽ സോങ്ങിന്.
ഞാൻ ആ സോങ്ങിന്
സൂപ്പർ പാട്ട് പ്ലീസ്.
നീ തൂവൽ പോലെ കാറ്റിൽ വന്നെൻ നെഞ്ചിൽ തൊട്ടില്ലേ ജീവനേ.
ഒരു വലിയൊരു കയ്യടി ഇപ്പൊ മഹിമ ആൻഡ് ഷെയ്ൻ നിഗം. അപ്പൊ ഷെയ്ൻ്റെ ഏറ്റവും ഹിറ്റ് നായികയാണ് ദേ ഉള്ളത്.
യെസ്.
ലിറ്റിൽ ഹാർട്സിലും നമുക്ക് മഹിമ തന്നെയാണ്. സോ രണ്ട് പടം ദേ അടുപ്പിച്ച് ഷെയ്നുമായിട്ട് പുറത്തിറങ്ങാൻ ഇനി ഒരെണ്ണം കൂടെ നിൽക്കുന്നു. RDXൻ്റെ ഒരു വലിയ വിജയം കഴിഞ്ഞ് ലിറ്റിൽ ഹാർട്സ്. എന്താണ് ഷെയ്ൻ നിഗം എന്ന് പറയുമ്പോൾ കേൾക്കുമ്പോൾ ആദ്യം മനസ്സിൽ വരുന്ന കാര്യം എന്താണ്?
ഇല്ല, ഞാൻ RDX ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഷെയ്ൻ്റെ വലിയൊരു ഫാനായിരുന്നു.
ഓ,
അപ്പം RDXൽ എനിക്ക് കോൾ വന്നപ്പം I was very excited. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ടാലൻറ്റിൻ്റെ കാര്യത്തിൽ നമ്മുടെ ഇപ്പോൾ ഉള്ള യങ് ആക്ടേഴ്സിൽ മോസ്റ്റ് റിച്ചസ്റ്റ് ആണ് ഷെയ്ൻ. അപ്പോൾ ഷെയ്ൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റിയപ്പോൾ എനിക്ക് ആദ്യത്തെ പടത്തിൽ തന്നെ ഭയങ്കര ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ. പക്ഷെ ഞങ്ങൾ ആദ്യം മൂവി ചെയ്യുന്ന സമയത്ത് ഷെയ്ൻ ഇങ്ങനൊന്നും സംസാരിക്കില്ലായിരുന്നു, എൻ്റെ അടുത്ത് ഒട്ടും സംസാരിക്കില്ലായിരുന്നു. സെക്കൻഡ് മൂവി ഇപ്പോൾ ലിറ്റിൽ ഹാർട്സ് ചെയ്യുമ്പോഴാണ് ഞങ്ങൾ കുറച്ചൊന്ന് കംഫർട്ടബിൾ ആയതും ഞങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയതൊക്കെ. ഷെയ്നെ പറ്റി എനിക്ക് മനസ്സിലായത് എന്താ, ആളൊരു കംഫർട്ട് സോണിൽ വരാൻ കുറച്ച് സമയമെടുക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര ചില്ല, നല്ലോണം സംസാരിക്കും.
സംസാരിക്കും.
യാ,
അപ്പോൾ ഇവർ രണ്ടുപേരും ഇരിക്കുമ്പോൾ വരാനിരിക്കുന്നത് ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയാണ്. സാന്ദ്ര തോമസ് പ്രൊഡ്യൂസ് ചെയ്ത് ഷെയ്ൻ നിഗം ആൻഡ് മഹിമ ഇവർ രണ്ടുപേരും ഒരുമിച്ച് എത്തുന്ന ലിറ്റിൽ ഹാർട്സിൻ്റെ പോസ്റ്റർ ആൻഡ് ട്രെയിലർ നമുക്കൊന്ന് നിങ്ങൾക്ക് മുമ്പാകെ മൈൽ സ്റ്റോൺ മേക്കേഴ്സ് നമുക്കൊന്ന് ഇന്ന് നിന്നൊന്ന് കണ്ടാലോ മഹിമ?
അതെ, നീ അവളെ ഇനി പ്രേമിച്ചില്ലെങ്കിൽ എനിക്ക് പണിയാവോ?
എന്റെ ക്ഷമയെ പരീക്ഷിക്കരുത്.
ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിൽ ആമേൻ.
വാവ്, സുഖ, ഒരു വലിയ ഐഡിയ എടുക്കാം. എനിക്ക് തോന്നുന്നു ടീസറിന് ഭയങ്കരമായിട്ടുള്ള ഒരു റെസ്പോൺസ് ആണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയത്. അതിൻ്റെ പോസ്റ്റർ ഉണ്ടോ നമുക്കൊന്ന് ഇടാനായിട്ട്? അതും കൂടെ ഇടാനായിട്ട് പോസ്റ്റർ റിവീൽ ചെയ്യാൻ പോവാണ്. ലിറ്റിൽ ഹാർട്സ് എന്ന മൂവിയുടെ പോസ്റ്ററാണ് നമ്മളൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി റിവീൽ ചെയ്യാൻ പോകുന്നത്. ആൻഡ് പോസ്റ്റർ റിവീൽ ചെയ്യാൻ ഈ ഒരു മൊമെന്റിൽ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. സാന്ദ്ര ചേച്ചീനെയും ഒന്ന് വിളിക്കുകയാണ്. Sandra Thomas and Wilson Thomas രണ്ടുപേരും എത്തിയിട്ടുണ്ട്. സോ ഇരുവരെയും വിളിക്കുകയാണ്. ചേച്ചി, തെസ്നേച്ചി ഒന്ന് വരാവോ? നമ്മുടെ മൂവി ടീം ഒന്ന് എത്താവോ? നമുക്കൊന്ന് പോസ്റ്റർ ഒന്ന് റിലീസ് ചെയ്യാനായിട്ട്. ആൻഡ് സാന്ദ്ര ചേച്ചിയാണ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. വിൽസൺ ചേട്ടനുണ്ട്. സോ എനിക്കൊന്നൊരു ഇടുക്കി കോട്ടയം പശ്ചാത്തലമാണ്, കട്ടപ്പനയാണല്ലേ?
കട്ടപ്പന.
അപ്പാട്ടാ.
ചേച്ചി എല്ലാവരും
ഹലോ, ഈ കൈയല്ല, ഈ കയ്യിൽ തന്നെ. അത് കൊള്ളാം. ആഹാ, വാ.
സോ ചേച്ചി സർ, മൈൽ സ്റ്റോൺ മേക്കേഴ്സിലൂടെ ഞങ്ങളുടെ ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയുടെ പോസ്റ്റർ നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തരംഗമായി മാറിയ ഒന്ന് തന്നെയായിരുന്നു എൻ്റെ ടീസർ. പോസ്റ്ററും കൂടി കാണാൻ പോവാണ്. ഷെയ്ൻ നിഗം, മഹിമ എന്നിവർ താരജോഡികൾ, ഹിറ്റ് താരജോഡികൾ വീണ്ടും എത്തുന്ന ചിത്രം കൂടിയാണ് RDXന് ശേഷം. കൂടാതെ സാന്ദ്ര ചേച്ചി ആൻഡ് വിൽസൺ ചേട്ടൻ ഒരുമിച്ച് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു. ആൻഡ് യെസ് പ്ലീസ് മഹിമ ഇങ്ങോട്ടേക്കാം. ആ ചേച്ചി, എന്താണ് സിനിമയെ പറ്റി നമുക്ക് പറയാനുള്ളത് നമ്മളോട്?
സിനിമ ആക്ച്വലി നമ്മളൊരു ചെറിയ സിനിമയായിട്ട് തുടങ്ങിയതാണ്. പിന്നെ ഷെയ്ൻ വന്നതിന് ശേഷമാണ് പയ്യെ പയ്യെ ഇതങ്ങ് വലുതാവാൻ തുടങ്ങി.
ഓക്കെ,
പയ്യെ വലുതായി. ആക്ച്വലി ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഞാൻ കാണാൻ ആഗ്രഹിച്ചു. ഞാൻ ഇത്രയും സിനിമകൾ ചെയ്തിട്ട് എനിക്ക് എത്രയും പെട്ടെന്ന് തിയേറ്ററിൽ കാണണം, തിയേറ്ററിൽ കാണണം എന്ന് ആഗ്രഹം തോന്നുന്ന ഒരു സിനിമയാണ് ലിറ്റിൽ ഹാർട്സ്. കാര്യം പലവട്ടം ഇപ്പൊ കണ്ടു. പലവട്ടം നമ്മൾ എഡിറ്റിലും ഒക്കെ കാണുമ്പോഴൊന്നും ഒരു പ്രാവശ്യം പോലും നമുക്ക് ബോറടിക്കുകയോ അല്ലെ പിന്നെ പിന്നെ കാണാൻ തോന്നുന്ന, ചിരിക്കാൻ തോന്നുന്ന, പ്രത്യേകിച്ച് കാരണം എന്താന്ന് വെച്ചാൽ ഷെയ്നെ കാണുമ്പോൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് പഴയ ലാലേട്ടനെ ഓർമ്മ വരും.
യെസ്,
അതായത് സന്മനസ്സുള്ളവർക്ക് സമാധാനം. ഇപ്പൊ ഫസ്റ്റ് ഡേ അവിടെ സെറ്റിൽ വന്നപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം തന്നെ, കട്ടപ്പനക്കാരൊക്കെ നിൽക്കില്ല, അതേപോലെ ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ബാക്കിൽ കെട്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ ഇത് എറണാകുളത്ത് ജനിച്ച് വളർന്ന ഒരാള് ആ ഒരു ബോഡി ലാംഗ്വേജ് ഒക്കെ പിടിക്കുന്ന കണ്ടപ്പോ ഇങ്ങനെ ബാക്കിൽ രണ്ടും കൈ കെട്ടി ഇങ്ങനെ മുണ്ട് കുറച്ച് പൊക്കി പിടിച്ചിട്ട് ഇങ്ങനെ നിൽക്കുന്ന അപ്പൊ തന്നെ നമുക്ക് ആ ക്യാരക്ടർ ആയതിന്റെ നമുക്ക് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ആസ് എ പ്രൊഡ്യൂസർ ഒരു ആക്ടർ അതിനു വേണ്ടി എഫേർട്ട് ഇടുന്ന കാണുമ്പോൾ, ഇത് ഇതിനു മുമ്പ് ജയേട്ടൻ ഇടുന്ന കണ്ടിട്ടുണ്ട് ഞാനിങ്ങനെ ഒരു ക്യാരക്ടറിന് വേണ്ടി ഭയങ്കരമായിട്ട് പുള്ളി ഇൻവോൾവ് ആവും. അതേപോലെ ആ ക്യാരക്ടർ പിടിച്ച് ഫുൾ ടൈം സെറ്റിൽ നിൽക്കുക. അപ്പം എപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട് ഷെയ്നെ ഡിപ്രഷൻ സ്റ്റാർ എന്നൊക്കെ വിളിച്ചിട്ട് എല്ലാത്തിലും ഇങ്ങനെ. പക്ഷേ ഇതിൽ നേരെ ഓപ്പോസിറ്റ് ആണ്, നേരെ ജോളിയാണ്.
ഓപ്പോസിറ്റ്, ഭയങ്കര ജോളിയായിട്ട് ഒളിയാണ്
ജോളി എന്ന് പറഞ്ഞാൽ എപ്പോഴും ചിരിച്ചോണ്ട്. ഇപ്പൊ ഇവിടെ തന്നെ ഞാൻ വന്നൊരു 5 മിനിറ്റ് തന്നെ ഞങ്ങൾ പല പ്രാവശ്യം ചിരിക്കുന്ന കേട്ടു. അതേപോലെ ആയിരുന്നു സെറ്റിൽ ത്രൂ ഔട്ട്. അപ്പൊ അത് കാണുമ്പോ തന്നെ നമുക്ക് സന്തോഷമാണ്.
തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ലിറ്റിൽ ഹാർട്സ് എന്ന സിനിമയുടെ പോസ്റ്റർ നമ്മളൊന്ന് അൺവീൽ ചെയ്യാൻ പോവാണ്. ചേച്ചി, നമുക്കതൊന്ന് പ്ലേ ചെയ്താലോ with producers permission?
Oh show show.
Okay, sure, നമുക്കൊന്ന് കണ്ടു നോക്കാം. പോസ്റ്ററാണ്, പോസ്റ്റർ ഒന്ന് കാണാൻ പോവാണ് നമ്മൾ. Little Hearts, World of Sibi and Shosha, Sandra Thomas Productions presents Little Hearts. അപ്പോൾ സാന്ദ്ര ചേച്ചിക്ക് വലിയൊരു thanks അറിയിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ഷെയ്നെ നമുക്ക് പ്രസൻറ്റ് ചെയ്തതിന്.
നൈസ് പാടാ.
കാരണം ഷെയ്ൻ്റെ കാണാത്തൊരു രൂപത്തിലാണ് ഈ ഒരു സൈഡിലോട്ടൊക്കെ ഒന്ന് ചീകി ചെറിയൊരു മീശയൊക്കെ അങ്ങ് ചെറുതായിട്ട് പിരിച്ചിട്ട് ഒരു തനി ആ ഓക്കെ
അത് ഷെയ്ൻ ഇട്ട എഫേർട്ടും കൂടെയാണത്. ആ ക്യാരക്ടറിന് വേണ്ടിയിട്ടിട്ട എഫേർട്ടാണ് അത് കാണുന്നത്.
കാണുന്നത്. അപ്പം എന്തായാലും എല്ലാ ഭാവുകങ്ങളും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് അറിയിക്കുകയാണ്. ചേച്ചിക്കും ചേട്ടനും ഭയങ്കര ഇത് സോഷ്യൽ മീഡിയയിലെ തരംഗമാണ്. ദേ രണ്ട് പേരും അലോൺസ്
രണ്ടുപേരും ഉറക്കത്തിന്റെ മൂഡിലാണ്.
മൂഡിലാണ്, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും വിഷിങ് ഓൾ the success ചേച്ചി.
Thank you so much.
ഞങ്ങളൊപ്പം ഉണ്ടാവും, സോഷ്യൽ മീഡിയ മൊത്തം ഉണ്ടാവും, ഞങ്ങൾ ഒരുമിച്ച് തന്നെ ഉണ്ടാവും. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് കംപ്ലീറ്റ് ഫാമിലിയുടെ വിഷിങ് ഓൾ the success.
Thank you.
അപ്പോൾ ഇനി തിയേറ്റേഴ്സിൽ കാണാം നമുക്ക്. Thank you, thank you so much ചേച്ചി. തെസ്നി ചേച്ചി രണ്ട് വാക്ക് സംസാരിക്കണമെന്നുണ്ട്, ഇതിലെ കഥാപാത്രത്തിനെ പറ്റി ഒക്കെ ഒന്ന് സംസാരിച്ചാൽ കൊള്ളാമെന്നുണ്ട്.
ഇപ്പോഴോ?
ആ.
ഹലോ, എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ട് ഞാൻ സാൻഡ്രയുടെ മൂവിയിൽ ഫസ്റ്റ് ടൈമാണ് വർക്ക് ചെയ്യുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഷെയ്ൻ, മഹിമ, ഇവർ രണ്ടുപേരെയും എനിക്ക് ഒരുപാട് നാളായിട്ട് അറിയാവുന്നതാണ്. ഷെയ്ൻ കുട്ടി മുതലേ അറിയാലോ, അബിക്കാടെ കൂടെ വർക്ക് ചെയ്തു, മോൻ്റെ കൂടെ മാത്രം വർക്ക് ചെയ്യില്ല, ഫസ്റ്റ് ടൈമാണ്.
അറിയാം.
പിന്നെ മഹിമ മോൾ കാര്യസ്ഥം മുതൽ ഉണ്ട്. കാര്യസ്ഥയിൽ ചെറിയ കുട്ടിയായിട്ടാണ് അഭിനയിക്കുന്നത്. നമ്മുടെ ദിലീപേട്ടൻ്റെ സിസ്റ്ററായിട്ട് അഭിനയിക്കുന്നത്. ആ സമയത്ത് തൊട്ടിട്ട് ഇപ്പോൾ 13 വർഷമായി.
ഷൈൻ
ഈ ക്യാരക്ടർ എനിക്ക് സാൻഡ്രയാണ് എന്നെ വിളിക്കുന്നത്. തെസ്നി ചേച്ചി കുറച്ചുള്ളൂ, പക്ഷേ തെസ്നി ചേച്ചിക്ക് പറ്റിയൊരു ക്യാരക്ടറാണ്.
ക്യാരക്ടറാണ്.
പക്ഷെ ഞാൻ ആലോചിച്ചത് കുറച്ചോ കുറയോ ഒന്നുമല്ല, നല്ലൊരു മൂവിയുടെ ഭാഗമാകുക, അതാണ്. ഇപ്പോൾ ഇവരുടെ പ്രൊഡക്ഷൻ എന്ന് പറയുമ്പം ഒക്കെ നല്ല നല്ല സിനിമകളാണ്, ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പടങ്ങളെടുത്ത ആൾക്കാരാണ്. അപ്പോൾ അവരുടെ സിനിമയിൽ അവരുടെ ക്രൂവിൽ നമ്മളൊരു ഭാഗമാവാന്ന് പറയുന്നതിന് ഏറ്റവും വലിയ കാര്യമാണ്.
കാര്യം.
ജാഫർ ഇടുക്കിയുടെ വൈഫായിട്ടാണ്.
ഓക്കെ,
വലുതായിട്ടൊന്നും പെർഫോം ചെയ്യാനില്ലെങ്കിലും ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ ആ സെറ്റിൽ. കാരണം ഷെയ്നായിട്ട് കോമ്പിനേഷൻ ഉണ്ട്. ഫുൾ ഒരു ഫാമിലിയിൽ 3 ഫാമിലിയിൽ ഒരു ഫാമിലിയാണ്. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഇൻവോൾവ് ആണ്.
ഗോഡ്,
ആ സിനിമയിൽ തന്നെ ഒരുപാട് സ്ഥലത്തും നമ്മൾ വരുന്നുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. അപ്പം നമ്മൾ സിനിമ കണ്ടിറങ്ങിയാലും നമ്മളെ മറക്കില്ല, ഒരു സീനോ രണ്ട് സീനോ ആണെങ്കിലും.
മനസ്സിലായി.
അതാണ് നമുക്ക് വേണ്ടത്. സിനിമയിൽ ചെറിയൊരു സ്പേസ് ആണെങ്കിലും ജനങ്ങൾ മറക്കില്ല. അതുകൊണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരുടെയും ബ്ലെസ്സിങ് വേണം കേട്ടോ. നല്ലൊരു സിനിമയായിരിക്കും, എനിക്കത്രേ പറയാനുള്ളൂ. എല്ലാവരുടെ പ്രാർത്ഥനയും ബ്ലെസ്സിങ്ങും വേണം. Thank you,
തീർച്ചയായിട്ടും ഈ പോസ്റ്റേഴ്സ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം കണ്ണിനും മനസ്സിനും ഒക്കെ കുളിർമ നൽകുന്ന വളരെ പച്ചപ്പാണ് സിനിമയ്ക്ക് മൊത്തം ഉണ്ടാവുക. അപ്പോൾ ഒരു ഭയങ്കര മലയാളത്തുള്ളൊരു സിനിമ തന്നെയായിരിക്കും ലിറ്റിൽ ഹാർട്സ് എന്ന് പറയുന്നത്. തിയേറ്റേഴ്സിലേക്ക് എത്താൻ പോവാണ്. അപ്പോൾ ഷെയ്ൻ നിഗം ആൻഡ് മഹിമ കോംബോയിൽ RDX കഴിഞ്ഞൊരു വലിയ വിജയമാകട്ടെ സിനിമ എന്ന് വിഷ് ചെയ്യാണ് Sandra ചേച്ചിക്ക്.
thank you so much.
വിൽസൺ ചേട്ടൻ.
ഒരു കാര്യം കൂടെ, ഞാൻ ഈ സിനിമയിലേക്ക് വന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഞാൻ നല്ല നിലാവുള്ള രാത്രി എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. അതൊക്കെ കഴിഞ്ഞിട്ട് തിയേറ്ററിൽ RDX പോയി കണ്ടു. RDX കഴിഞ്ഞപ്പം തങ്കം എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ചേട്ടനെയും ഈ ചേച്ചിനെയും വെച്ച് വെളിച്ചമുള്ളിടത്തുള്ള സിനിമ ചെയ്യണം, ഇരുട്ടത്തല്ലാതെ വെളിച്ചമുള്ളിടത്തുള്ള സിനിമ ചെയ്യണം എന്ന് പറഞ്ഞതിനകത്ത് ലിറ്റിൽ ഹാർട്സ് ഉണ്ടാവുന്നത്.
അപ്പൊ കാസ്റ്റിംഗ് ഡയറക്ടർ ദേ നിൽക്കുന്ന തങ്കമാണ്.
അതെ.
തങ്കം.
ആ
ആണ് ചെറുപ്പമായിട്ടാണ് ശോശയുടെ
ആ ശോശയുടെ കുട്ടി ശോശ.
ആണല്ലേ? ഓ, ശോശയുടെ ചെറുപ്പം അഭിനയിച്ചതും തങ്കമാണല്ലേ?
അതെ അതെ അതെ.
വാവ്, തങ്കം.
ഓ
അമ്മ അമ്മ
തങ്കം ഭയങ്കര ഡിമാൻഡ് ഇങ്ങനെ.
ആ, തങ്കം ഇന്ന് മൂഡിലല്ല, പക്ഷെ
വീട്ടിലല്ല.
തങ്ക പല മൂഡിലാ, ഇന്ന് മൂഡില്ല തങ്കത്തിന്.
അല്ല, തങ്കത്തിനൊരു okay, done. Thank you, thank you so much ചേച്ചി, thank you so much.
Thank you so much.
അപ്പം മഹിമേനൊന്ന് ഞങ്ങൾ സ്റ്റേ ബാക്ക് ചെയ്യിക്കുകയാണ്. മഹിമ പ്ലീസ് let's.